എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് കോട്ടയം Medical College ഇന് സമീപമുള്ള Abhayam Charitable Trust ഇലാണ്. ഈ ട്രസ്റ്റിൻ്റെ സ്ഥാപകൻ ആയ നമ്മുടെ പ്രിയപ്പെട്ട സിബിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. Sibin, Sibin എന്താണ് ഈ ട്രസ്റ്റിലൂടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പം
ഞങ്ങളിപ്പം കോട്ടയം Medical College ഇൻ്റെ ക്യാൻസർ വാർഡിന് താഴെ ആയതുകൊണ്ട് ഞങ്ങളിപ്പോൾ ആഴ്ചയിൽ നാല് ദിവസം Medical College ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട് ഒരു എണ്ണൂറ് പേർക്ക്.
ഓക്കെ,
പിന്നെ ഞങ്ങൾ ഈ റേഡിയേഷന് വരുന്ന ക്യാൻസർ രോഗികളെ സൗജന്യമായിട്ട് താമസിപ്പിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് ഭക്ഷണം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. പിന്നെ നമ്മൾ Medical College ഇൻ്റെ അകത്ത് ആരുമില്ലാത്ത രോഗികളെ കുളിപ്പിക്കാനും മറ്റ് അവരുടെ പ്രവർത്തനത്തിനൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ടല്ലേ? അപ്പം എത്ര പേരുണ്ട് ഇപ്പം സിബിൻ്റെ കൂട്ടത്തിൽ? ഇപ്പം എത്ര പേരുണ്ട് സഹായിക്കാനൊക്കെ?
എൻ്റെ എൻ്റെ കൂടെ ഇപ്പോൾ ഒരു കൂട്ടുകാരനുണ്ട്. പിന്നെ ഈ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് രണ്ട് അമ്മച്ചിമാരുണ്ട്.
ഓക്കെ
അപ്പം ഞങ്ങൾ പിന്നെ ഞാൻ ചോറ് വെക്കും.
ഓക്കെ,
അപ്പം ഇങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് ചേർന്നാണ് ഇതെല്ലാം ചെയ്ത് പോകുന്നത്.
കുറച്ച് പേര്. അപ്പം ഇതിനുള്ള അന്നേരം ഫണ്ടൊക്കെ എങ്ങനെയാണ്? അപ്പം
ഫണ്ട് ഞാൻ ഇപ്പം ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ രജിസ്ട്രേഷൻ കിട്ടിയായിരുന്നു. അപ്പോൾ അത് പതിനഞ്ചിൽ അപ്പോൾ അതിന് ശേഷം നമുക്ക് ട്രസ്റ്റിൻ്റെ പേരിൽ ഞാൻ ഓരോ കടകളിലും പീടിക വീടുകളിലൊക്കെ പിരിവിന് പോകും.
രണ്ടായിരത്തി പതിനഞ്ചില്. ഓക്കെ
അപ്പോൾ ആ കിട്ടുന്ന പൈസയും കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം എല്ലാവരുടെ ഭാഗത്തുനിന്നും വളരെ നല്ലൊരു അഭിപ്രായങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
ആദ്യമേ തുടക്കം വലിയ ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ഈ ചെറിയ പ്രായമായതുകൊണ്ട് ആരും പറഞ്ഞു ട്രസ്റ്റ് അങ്ങനെ ആരും ചെയ്യത്തില്ലെന്ന് പറഞ്ഞു.
ബുദ്ധിമുട്ട്. ആ ഓക്കെ ഓക്കെ, അധികം
പ്രായമായി കഴിഞ്ഞാൽ ട്രസ്റ്റ് തുടങ്ങത്തുള്ളെന്നൊക്കെ എല്ലാവരും പറയുമായിരുന്നു. അപ്പം പിരിവിനൊക്കെ പോകുമ്പോൾ എല്ലാവരും നമ്മളെ ഒരു പരിഹാസത്തോടെയാണ് നമ്മളെ നോക്കി കാണി കണ്ടുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ, നോക്കിക്കൊണ്ടിരുന്നല്ലേ
അപ്പോൾ നമുക്ക് ചില്ലറ പൈസയൊക്കെ ആരും ആദ്യം തുടക്കത്തിലൊക്കെ തന്നുകൊണ്ടിരുന്നത്.
തുടക്കം.
പക്ഷേ ഞാൻ ആ സമയത്തൊക്കെ നല്ലപോലെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ദൈവം എന്നെ ആ ചെറിയ തോതിൽ ഉയർത്തിക്കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചത്.
ഓക്കെ ഓക്കെ. അപ്പോൾ തുടക്കത്തിൽ അപ്പം അങ്ങനെ കുറേ പരിഹാസങ്ങളൊക്കെ കേട്ടിട്ടുണ്ടല്ലേ?
ആ ഒരുപാട്.
ഓക്കെ ഓക്കെ,
ആ പിന്നെ മനസ്സ് മടുത്തായിരുന്നു. പക്ഷെ എന്നാലും എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് മുന്നോട്ട് വന്നതായിരുന്നു.
മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടല്ലേ?
ആ ഒരു വർഷം വലിയ ബുദ്ധിമുട്ടായിരുന്നു.
അതെ.
പിന്നെ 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 നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം എല്ലാവരും പയ്യെ അറിഞ്ഞറിഞ്ഞ് ഇപ്പം ഒരുമാതിരി എല്ലാം നല്ല ആൾക്കാരൊക്കെ സഹായിക്കുന്നുണ്ട്.
ഓക്കെ, സഹായിക്കുന്നുണ്ടല്ലേ? അപ്പം എന്താണ് നമ്മുടെ ഈ ഒരു ഇതിലോട്ട് വരാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
എനിക്ക് ചെറുപ്പം മുതലേ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഈ പാവപ്പെട്ട രോഗികളെയൊക്കെ നോക്കണമെന്ന്. പക്ഷേ എനിക്കത് കൂടുതലായിട്ട് എൻ്റെ മനസ്സിൽ ഇത് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി പ്ലസ് ടു പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. അപ്പോൾ ഞാനൊരു ദിവസം ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഒരു ഒരു ഏകദേശം ഒരു അഞ്ച് വയസ്സ് പ്രായമുള്ളൊരു കൊച്ച് എൻ്റെ മുമ്പിൽ ഒരു ഭക്ഷണത്തിന് വേണ്ടി കൈ നീട്ടി.
ഓക്കെ ഓക്കെ,
അപ്പോൾ ആ നിമിഷം തൊട്ട് എനിക്ക് വലിയൊരു സങ്കടമായിരുന്നു.
സങ്കടം തന്നെ.
പിന്നെ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും മുന്നോട്ട് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ ഇറങ്ങി തിരിച്ചതാണ്.
ഓക്കെ ഓക്കെ.
അപ്പം സിബിൻ്റെ വീട് അന്നേരം എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണോ അതോ ആലപ്പുഴ അല്ലേ?
വീട് അല്ല അല്ല ആലപ്പുഴയാണ്, കൈനകരി. ആ ആ കൈനകരി കൈനകരി കുട്ടനാട്.
ആലപ്പുഴയിലെവിടെ? കൈനകരിയിലല്ലേ? കുട്ടനാട്. അപ്പം വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ടെന്നേരം?
വീട്ടിൽ അച്ഛനും അമ്മയും രണ്ട് അനിയന്മാരുണ്ട്.
അനിയന്മാരല്ലേ? അപ്പം വീട്ടുകാരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു ഇങ്ങനത്തെ ഒരു ഇതിനു വേണ്ടി ഇറങ്ങുമ്പോൾ?
വീട്ടിൽ ഞാൻ ജോലി കിട്ടിയെന്നും പറഞ്ഞാണ് കോട്ടയത്തോട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെ ഞാനൊരു രണ്ട് വർഷം ഇങ്ങനെ ആരുമില്ലാത്ത രോഗികളെയൊക്കെ വാർഡിലൊക്കെ കുളിപ്പിക്കുക അങ്ങനെയൊക്കെ ആയിരുന്നു.
കുളിപ്പിക്കാനൊക്കെ. ഓക്കെ
അപ്പോൾ അതിന് അത് അന്നേരപ്പം ഞാൻ രണ്ടായിരത്തി പത്തിലാണ് ഇവിടെ വരുന്നത്.
ഓക്കെ
അന്നേരപ്പം ട്രസ്റ്റൊന്നും രജിസ്ട്രേഷൻ കിട്ടിയിട്ടില്ലായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിന് ശേഷം ഞാൻ ഞങ്ങൾ എൻ്റെ അമ്മയുടെ ഒരു ആങ്ങള ഇവിടെ ആശുപത്രി വെച്ച് എന്നെ കണ്ടു. അങ്ങനെ വലിയ പ്രശ്നമായിരുന്നു. അപ്പം അങ്ങനെ ഒരു വർഷത്തോളം അറിഞ്ഞു.
വീട്ടിലൊക്കെ പ്രശ്നമായതല്ലേ?
അപ്പോൾ ഒരു വർഷത്തോളം നമ്മളോട് മിണ്ടത്തൊന്നുമില്ലായിരുന്നു, പിണക്കമായിരുന്നു, മിണ്ടത്തില്ല.
ഓക്കെ. ആ വീട്ടുകാർ ഒരു വർഷത്തോളം മിണ്ടുന്നില്ലായിരുന്നല്ലേ? ഓക്കെ.
അപ്പോൾ ഒരു പരിപാടി വിളിച്ചാൽ പോലും നമ്മളെ ക്ഷണിക്കത്തില്ലായിരുന്നു. അത് വലിയൊരു വിഷമമായിരുന്നു.
ക്ഷണിക്കത്തില്ലായിരുന്നല്ലേ? ഓക്കെ,
പിന്നെ ഇപ്പം കുഴപ്പമില്ല, ഈ കുഴപ്പമില്ല, സന്തോഷമാണ്.
കുഴപ്പമില്ല. ഇപ്പം വീട്ടുകാരൊക്കെ സന്തോഷമാണോ? കാരണം ഇപ്പം അവർക്ക് അഭിമാനിക്കാമല്ലോ. കാരണം മകൻ ഈ ഇത്രയും ഈ ഒരു ചെറുപ്പത്തിൽ തന്നെ ഇത്രയും പേർക്ക് ഒരുപാട് നന്മ പ്രവർത്തികളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും സന്തോഷമായിരിക്കും അല്ലേ?
ഇങ്ങനെ ചെയ്യുന്ന ആ ആ വീട്ടിൽ മാസത്തിലൊന്ന് പോകും.
ഇപ്പം വീട്ടിൽ വീട്ടിലൊക്കെ അന്നേരം പോകാറുണ്ടോ? ഇപ്പം മാസത്തിലൊന്ന് പോകും അല്ലേ?
ആ ആ
കോട്ടയത്ത് വന്നിട്ട് ഇപ്പം എത്ര കൊല്ലമായി? അത്
ഇപ്പം കോട്ടയത്ത് വന്നിട്ട് ഇപ്പോൾ ഒമ്പത് വർഷമായി വർഷമായി.
ഒൻപത് വർഷമല്ലേ? Okay okay. അപ്പം ഇവിടെ വന്നിപ്പം അന്നേരം എവിടെയാണ് താമസമുണ്ട്? താമസമൊക്കെ അന്നേരം എവിടെയായിരുന്നു?
ഞാൻ കോട്ടയത്ത് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ ആശുപത്രിയിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്, Medical കോളേജിൽ.
Medical കോളേജല്ലേ?
അപ്പോൾ അതിന് മുമ്പേ ഞാൻ Navajeevan എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്.
ഓക്കെ. ആ Navajeevan, ആ തോമസ് സാറിൻ്റെ.
അപ്പോൾ അവിടെ ആ സാറിൻ്റെ അടുത്ത് ഞാനിങ്ങനെ നമ്മളെങ്ങനെ സ്ഥാപനം നടത്തേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നല്ലോ.
ആ
അപ്പോൾ അവിടെ ഞാൻ കുറച്ച് നാൾ ഇങ്ങനെ സഹായിക്കാനൊക്കെ പോയി.
ഓക്കെ. നിന്നു.
പിന്നെ അവിടെ താമസിച്ചു.
ഓക്കെ.
അപ്പോൾ അതിന് ശേഷം എനിക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിക്കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു മൂന്നാല് വർഷം Medical College ആശുപത്രിയിൽ വരാന്തയിലൊക്കെ കിടക്കുമായിരുന്നു.
വരാന്തയിലൊക്കെ അല്ലേ?
അപ്പം നമുക്ക് ഡോക്ടർമാരും പിന്നെ അവിടുത്തെ സ്റ്റാഫൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നല്ലേ?
അപ്പോൾ നമുക്ക് എവിടെയും ഏത് വാർഡിലും കയറി ചെല്ലാം, അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു.
Okay okay.
അതൊരു ദൈവത്തിൻ്റെ അനുഗ്രഹം.
എന്നാലും ഒരു ഇപ്പം ഒരു ചെറിയ തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അന്നേരമൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ എനിക്ക് എന്നാൽ ഇത് ഇങ്ങനത്തെ ഒരു ഇതിലോട്ട് വരണ്ടായിരുന്നു, എനിക്ക് വീട്ടിൽ തന്നെ നിന്നാൽ മതിയായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ചിന്തകളൊക്കെ മനസ്സിലുണ്ടായിട്ടുണ്ടോ?
ആ വീട്ടിൽ നിന്ന് നമുക്കൊരു പൈസയ്ക്ക് നമുക്കൊരു ജോലിക്ക് ഇല്ലാത്തതുകൊണ്ട് പൈസയ്ക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഞാൻ ഒരു ചോറൊക്കെ കഴിക്കാൻ വേണ്ടി കൊതിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മെഡിക്കൽ കോളേജിൻ്റെ സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു ചേച്ചി ഒരു പാല് കാച്ചുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിയാണ് നമുക്ക് മൂന്ന് നേരം ഭക്ഷണം തന്നുകൊണ്ടിരുന്നത്. ഒരു കടിയും കാപ്പിയും തരും. അപ്പോൾ അതുകൊണ്ടായിരുന്നു കുറച്ച് നാളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയത്.
ഓക്കെ.
അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് ഭക്ഷണത്തിനൊക്കെ ഈ ഇത് വന്നതുകൊണ്ട് നമുക്കത് പിടിച്ച് നിൽക്കാൻ പറ്റുമോയെന്ന് തന്നെ എനിക്ക് സംശയമായിരുന്നു.
ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
പക്ഷേ എന്നാലും പിടിച്ച് നിന്നു.
അത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. കാരണം വെച്ചാൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കൊതിച്ചിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ Sibin എന്ന് പറയുന്ന നമ്മുടെ കൂട്ടുകാരൻ.
അപ്പോൾ
ഓക്കെ, ഇപ്പം നേരത്തെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കൊതിച്ചിട്ടുള്ള യുവാവാണ് നമ്മുടെ പ്രിയപ്പെട്ട Sibin. സിബിനിപ്പം അന്നേരം ആഗ്രഹം ഉണ്ടായിരുന്നു ഒരുപാട് ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. പക്ഷേ ദൈവത്തിൻ്റെയോടുള്ള പ്രാർത്ഥന കൊണ്ടും ഈ സഹായം കൊണ്ടും പിന്നെ മറ്റുള്ളവരൊക്കെ ഒരുപാട് പേര് സഹായിക്കാനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും കഴിഞ്ഞ ഞങ്ങളുടെ ഒന്നാം വാർഷികം നമ്മുടെ ജോസ് കെ മാണി ഇവിടെ വന്ന്, ജോസ് കെ മാണിയുടെ അടുത്ത് ഞാനിങ്ങനെ ഒരു സഹായത്തിന് വേണ്ടി അവിടെ ചെന്നായിരുന്നു.
ആ ഓക്കെ, ആ
അപ്പം എൻ്റെ ഇതൊക്കെ കണ്ട് ജോസ് കെ മാണി ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നായിരുന്നു.
വന്നിരുന്നല്ലേ?
പിന്നെ ഇവിടെ ഗാന്ധി നഗറിലെ അരുൺ സാറിനെ നമ്മളൊരിക്കലും മറക്കത്തില്ല. ആ ഒരു സമയത്ത് വലിയൊരു ഭീഷണി പോലെയായിരുന്നു ആൾക്കാർ.
അരുൺ സാർ
നമുക്ക് വിളമ്പി ചോറ് കൊടുക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു, ഇങ്ങനെ അടുത്തൊക്കെ ഹോട്ടലുകൾ ഉള്ളതുകൊണ്ടേ.
ഉള്ളതുണ്ട്,
അപ്പം സാറിങ്ങോട്ട് വരുമായിരുന്നു ഒരു ദിവസം വിളമ്പി അരിയായിട്ട് ഒരു ദിവസം ഇങ്ങോട്ട് വരുമായിരുന്നു.
ഇങ്ങോട്ട് വരുമായിരുന്നല്ലേ? ഓക്കെ,
അപ്പോൾ അതിന് ശേഷം ഞാൻ എൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പം സാറ് വന്നില്ലേലും രണ്ട് എസ് ഐമാരെ ഇവിടെ പറഞ്ഞയച്ച് വിളമ്പി കൊടുക്കാനൊക്കെ.
പറഞ്ഞയക്കുമായിരുന്നല്ലേ?
അപ്പോൾ അതൊരു മൂന്നാലഞ്ച് മാസം തുടർച്ചയായി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ആരും ശല്യത്തിനൊക്കെ വരത്തില്ലായിരുന്നു.
അപ്പോൾ തുടക്ക സമയത്ത് അങ്ങനെ പ്രശ്നങ്ങൾക്കൊന്നും ഇറങ്ങിയല്ലേ? ഇപ്പം അവരൊക്കെ ഇപ്പം
ഇപ്പം ഹോട്ടലുകാർ വലിയ സപ്പോർട്ടാണ്, നമ്മളിങ്ങനെ ചെയ്യുന്നതൊക്കെ കണ്ടേ സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല.
ചെയ്യുന്ന കണ്ടിട്ട് സപ്പോർട്ടാണ് അവർക്കിപ്പം, കുഴപ്പമൊന്നുമില്ല,
അവർ നമ്മുടെ അടുത്തൊക്കെ ഇപ്പം സംസാരിക്കാനൊക്കെ വരും, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
സംസാരിക്കാനൊക്കെ വരും അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ചെറിയ സഹായങ്ങളോ എന്തെങ്കിലും
സഹായം നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, അരിയൊക്കെ ആയിട്ട് വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ടല്ലേ?
ആ അപ്പം നമ്മൾ ചിലപ്പം ഒരു പ്രാവശ്യം തന്നിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ നമ്മൾ അങ്ങനെ ചോദിക്കത്തില്ല, അവരും കച്ചവടമൊക്കെ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട്.
പിന്നെ അവരും ആ അവരും ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതുകൊണ്ടല്ലേ? സിബിനിപ്പം എവിടെ പഠിച്ചതെന്നേരം എവിടെയാണ് പഠിച്ചതൊക്കെ?
ഞാൻ പ്ലസ് ടു വരെ ആലപ്പുഴയിലാണ് പഠിച്ചത്.
ആലപ്പുഴയിലല്ലേ?
പിന്നെ അതിന് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞ് ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പം നമ്മുടെ ഡിഗ്രിക്ക് ചേർന്നു ഗ്രാൻഡ് കോളേജിൽ.
ഡിഗ്രിക്ക് എവിടെ?
ഗ്രാൻഡ് കോളേജ് പ്രൈവറ്റായിട്ട് പഠിക്കുമായിരുന്നു.
ഗ്രാൻഡ് കോളേജ് അല്ലേ? ഓക്കെ ഓക്കെ,
അപ്പോൾ ഇപ്പം രണ്ടായിരത്തി പതിനഞ്ച് ഡിഗ്രി കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞല്ലേ? Okay okay. അപ്പം ഇനി എന്താണ് ലക്ഷ്യം, എന്താണ് മുന്നോട്ട്?
എനിക്ക് ഇത് ക്യാൻസർ വാർഡിൻ്റെ താഴെ ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ നല്ല ഈ റേഡിയേഷൻ വരുന്ന രോഗികളെയൊക്കെ താമസിപ്പിക്കാനൊക്കെ അത് വലിയൊരു ആഗ്രഹമാണ്.
ഓക്കെ ഓക്കെ,
ഇപ്പം അഞ്ച് പേർക്കുള്ള സൗകര്യമേ നമുക്കിപ്പം സാധിക്കത്തുള്ളൂ.
സൗകര്യങ്ങളുള്ളൂ. ഓക്കെ,
അപ്പം കുറച്ചും കൂടെ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളോട് ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ നമുക്കിപ്പം പറ്റുന്നില്ല.
പറ്റുന്നില്ലല്ലേ? നിലവിലിപ്പം അഞ്ച് പേർക്കേ നമുക്കിപ്പം കൊടുക്കാൻ പറ്റുന്നുള്ളൂ അല്ലേ?
ആ എന്നാലേ പറ്റുന്നുള്ളൂ.
ഓക്കെ
പിന്നെ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഈ അനാഥ കുഞ്ഞുങ്ങളെ, അതെനിക്ക് ഏഴാം ക്ലാസ് മുതലുള്ളൊരാഗ്രഹമാണ് ഒരു അനാഥ കുഞ്ഞുങ്ങളെ എടുത്ത് വളർത്തി അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെന്ന്.
ഓക്കെ, കൊടുക്കണം
അപ്പോൾ അത് ഇന്നല്ലെങ്കിൽ നാളെ ഞാനത് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണല്ലേ? അപ്പം നമ്മുടെ സിബിൻ്റെ അടുത്തൊരു ലക്ഷ്യമാണ് അനാഥ കുട്ടികളെ എടുത്തു വളർത്തി അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തിയെടുക്കുക എന്നുള്ളത് നമ്മുടെ സിബിൻ്റെ നല്ലൊരു ആഗ്രഹമാണ്. അപ്പം അതിലേക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കുക, സിബിൻ്റെ ഒരു ആഗ്രഹമാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് സിബിനെ നമുക്ക് സഹായിക്കാം.
അഭയം എന്ന ഈ ചാരിറ്റി ട്രസ്റ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതിനുണ്ട സ്ഥലവും ബിൽഡിങ്ങും ഒക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിലോട്ട് എത്തിച്ചേർന്നത്? ഈ ഒരു
ഞാൻ ഡിഗ്രിക്ക് ചേർന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ എൻ്റെ പുസ്തകങ്ങളൊക്കെ ഓരോ വരാന്തയിലൊക്കെ വെച്ചുകൊണ്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് നഷ്ടപ്പെട്ടപ്പം ഞാൻ ഈ ക്യാൻസർ വാർഡിൻ്റെ താഴെ ഒരു ചെറിയൊരു പെട്ടിക്കട കിടക്കുന്നത് കണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു വീട് വീട് കണ്ടു. അപ്പം ഞാനോർത്ത് ഇവരുടെയാണെന്നും പറഞ്ഞ് അതിൻ്റെ വില ചോദിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്.
ഓക്കെ
അപ്പോൾ ഒരു ആൻറ്റിയാണ് കതക് തുറന്നത്. അപ്പം ഞാൻ എൻ്റെ ഇതിൻ്റെ വില ചോദിച്ചപ്പോൾ ആൻറ്റി പറഞ്ഞു എന്നാത്തിനാണ്. അപ്പോൾ എൻ്റെ കാര്യങ്ങളും എൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞു.
പറഞ്ഞു.
അപ്പോൾ ആൻറ്റി പറഞ്ഞ് അത് മേടിക്കണ്ട, ഞങ്ങളിവിടെ താമസിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് ഞാൻ എല്ലാ ദിവസവും ഇവിടെ ഒരു ചെറിയൊരു ചാപ്പലുണ്ട്, ഉണ്ണീശോ പള്ളി, അവിടെ ഞാൻ എല്ലാ ദിവസവും വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കൊരു ഇടം കാണിച്ചു തരണം, ഒരു വഴി തുറന്നു തരണമെന്ന്.
ഓക്കെ
അപ്പം അതിൻ്റെ ഒരു ഫലമായിട്ടായിരിക്കും ദൈവം എനിക്ക് ഇവിടെ ഒരു താമസിക്കാനായിട്ടൊരു ഇടം തന്നത്.
ഇടം
കാരണം വെച്ചാൽ അവർക്കൊരു മൂന്ന് പെൺമക്കളാണ്. അപ്പോൾ ഒരു പരിചയമില്ലാത്ത എന്നെ ഇവിടെ കയറ്റി സ്വന്തം മോനെ പോലെ കരുതി.
ഓക്കെ
അപ്പോൾ അതിന് ശേഷം ഒരു രണ്ട് മാസം അപ്പം ഞാൻ ആശുപത്രിയിലേക്ക് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്ന് കിടക്കും.
ഓക്കെ
അപ്പം ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ ആൻറ്റിയുടെ ചേച്ചിയുടെ മോനൊരു സി എക്കാരനായിരുന്നു. സി എക്കാരൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ പയ്യൻ ഒരു ഓപ്പറേഷന് വേണ്ടി ഇവിടെ വന്നപ്പോൾ ഞാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ പ്രവർത്തനമൊക്കെ കണ്ടു കഴിഞ്ഞപ്പം രണ്ടായിരത്തി പതിനഞ്ച് എനിക്ക് Abhayam Charitable Trust എന്ന പേര് രജിസ്ട്രേഷൻ ചെയ്തു തന്നു.
ഓക്കെ
അപ്പം അതിന് ശേഷമാണ് ഞാൻ എൻ്റെ പണ്ട് ഒരു ആഗ്രഹമായിരുന്നു Medical College ഇൽ ഉച്ചഭക്ഷണം കൊടുക്കണമെന്ന്.
ഉച്ചഭക്ഷണം കൊടുക്കണം. ഓക്കെ,
അപ്പം ആദ്യമേ ഒരു ദിവസം പതിനഞ്ച് കിലോ ചോറ് വെച്ച് തുടങ്ങിയതാണ്. പിന്നെ പയ്യെ പയ്യെ ഇപ്പം നാല് ദിവസം ഒരു എണ്ണൂറ് പേർക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
എണ്ണൂറ് പേർക്ക് ഇപ്പോൾ ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ. Sibin എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൂട്ടുകാരൻ, അദ്ദേഹം മൂന്നാല് വർഷത്തോളം നമ്മുടെ Medical College ഇൻ്റെ വരാന്തയിലേക്കാണ് കടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. നമുക്ക് തന്നെ ഇപ്പം തന്നെ അറിയാം അവിടുത്തെ അവസ്ഥ എന്താണെന്നൊക്കെ. കാരണം കൊതുകുകടിയും അതുപോലുള്ള ഒരുപാട് ശല്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്നാല് വർഷം അവിടെ കിടന്നപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ ഡോക്ടർമാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. കാരണം വെച്ചാൽ നല്ല സപ്പോർട്ടായിരുന്നു.
ഡോക്ടേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നല്ലേ?
കാരണം വെച്ചാൽ അവർ ഈ റൗണ്ട്സിനൊക്കെ വരുമ്പോൾ ഈ ആരുമില്ലാത്ത രോഗികളൊക്കെ കിടക്കുമ്പോഴേ അപ്പോൾ നമ്മൾ ക്ലീനാക്കാനൊക്കെ നമ്മളോടാണ് പറയുന്നത്.
ഓക്കെ, പറയുന്നത്. ഓക്കെ,
അപ്പോൾ നമ്മൾ അവർ റൗണ്ട്സിന് വരുന്നതിന് മുമ്പേ ആ രോഗിയെ കുളിപ്പിച്ചെല്ലാം റെഡിയാക്കി വെക്കും.
റെഡിയാക്കി.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് കണ്ടപ്പം അവരൊരു ശല്യത്തിന് നമ്മളോട് ഇങ്ങോട്ടൊന്നും പറയത്തില്ലായിരുന്നു.
ആ വന്നിട്ടില്ലല്ലേ? അവർക്കിപ്പം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
ആ തീർച്ചയായിട്ടും. അവരിപ്പം നമ്മളിപ്പം ഒരു രോഗീനെയൊക്കെ കാണിക്കണമെങ്കിൽ നമ്മൾ ക്യൂ ഒന്നും നിൽക്കണ്ട, നമ്മൾ നേരെ ചെന്ന് കാണിക്കാം, ചെന്ന് രോഗിയെ കാണിക്കാം.
ഓക്കെ, നമുക്ക് ഡയറക്റ്റ് ചെന്ന്. ആ അപ്പോൾ സിബിൻ്റെ ചിലവുകളൊക്കെ ഇപ്പം എങ്ങനെ നടക്കുന്നത്? കാരണം നമ്മുടെ ഓരോ ദിവസം ചിലവുകളും കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നത്?
ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനത്തിന് ഞാൻ പിരിവിന് പോവുക. അപ്പോൾ ഞാൻ ഒരു ദിവസം പിരിവിന് പോയി കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, അതെന്നെ ഒരുപാട് ചിന്തിപ്പിച്ചായിരുന്നു. അപ്പം നിൻ്റെ ജോലി എന്നാ, അപ്പോൾ ഈ കിട്ടുന്ന പൈസയും കൊണ്ടാണ് നിൻ്റെ വരുമാനം കണ്ടെത്തുന്നതെന്ന് പറഞ്ഞ്. അപ്പം അത് എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. അതിന് ശേഷം ഞാനൊരു കുറച്ച് ആടുകളെ എടുത്ത് വളർത്തി. അപ്പം ഒരു പത്ത് മുപ്പത് ആടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതിനെ കുഞ്ഞുങ്ങളെ വിറ്റ് എൻ്റെ കാര്യം, എനിക്ക് ഡ്രസ്സോ അങ്ങനത്തെ കാര്യം എൻ്റെ ചിലവ് നടത്തും.
ഓക്കെ, നമ്മുടെ ചിലവുകൾ.
പിന്നെ ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് കുറേ പത്ത് മുപ്പതെണ്ണം ചത്തുപോയി, ഈ പനി വന്നേ.
ഓ, പനി വന്നോ?
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ രണ്ട് പോത്തിനെ എടുത്ത് ഇപ്പം വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
വളർത്തിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പം അത്
അപ്പം കുഞ്ഞുങ്ങളെ വിറ്റ് എൻ്റെ കാര്യം അങ്ങനെ നടന്നു പോകുന്നു.
നടക്കുന്നുണ്ടല്ലേ? കാരണം പലർക്കും സംശയങ്ങളൊക്കെ ഉണ്ടാകുന്ന സ്വാഭാവികം മാത്രമാണ്.
ഒരിക്കലും നമ്മൾ ഇതിൻ്റെ കിട്ടുന്ന പൈസയും കൊണ്ട്, അത് ഞാൻ ചെറുപ്പം മുതലേ ഞാനത് തീരുമാനമെടുത്തായിരുന്നു.
ഓക്കെ, തീരുമാനിച്ചിരുന്നത്
എന്ന് വെച്ചാൽ നമ്മൾ ഈ അവർ ഇവർക്ക് വേണ്ടി തരുന്ന പൈസയല്ല. അപ്പം എനിക്ക് ഇപ്പം നല്ല ആരോഗ്യമുണ്ടല്ലോ, അപ്പം ഞാൻ ഇതുങ്ങളെ വളർത്തിയായാലും എൻ്റെ ജീവിതം നയിക്കും, നടക്കും.
തീർച്ചയായും നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നു. Sibin കുറച്ച് മുമ്പ് പറഞ്ഞു, ഇപ്പം നിലവിലിപ്പം അഞ്ച് പേർക്ക് മാത്രമേ താമസ സൗകര്യം കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലും?
അപ്പം ഞാൻ ഈ സ്ഥലം നമ്മൾ കുറച്ചും കൂടെ നല്ലതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ പിരിവൊക്കെ എടുത്ത് കുറേ നല്ല ആൾക്കാർ കുറച്ച് പൈസയൊക്കെ തന്നു. അത് ശേഖരിച്ച് വെച്ച് ഞാൻ ഇവിടുത്തെ ഓണറിന് ഒരു പതിനഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു കൊടുത്തു.
പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടല്ലേ?
പിന്നെ ഇത് മൊത്തം തൊണ്ണൂറ് വരുന്നതാണ്.
തൊണ്ണൂറ് പേർക്ക്
അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇപ്പം വരുന്ന എല്ലാവർക്കും തന്നെ നമുക്ക് ആഹാരം കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ?
ഇപ്പം നമ്മൾ ഒരു ദിവസം എഴുപ എഴുപത് കിലോ അരി ഇടുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ആഴ്ചയിൽ അഞ്ച് ചാക്ക് അരി നമുക്ക് കണ്ടെത്തണം.
ഓക്കെ,
അപ്പം ചില സമയത്തൊക്കെ നമ്മൾ പിരിവിന് പോകാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ടൊരു കടയിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കത് ഇവർ കടം തരും. പിന്നെ ആ കിട്ടുന്ന അനുസരിച്ച് അവിടെ കൊണ്ടുപോയി കൊടുക്കും.
കൊടുക്കുന്നു.
അങ്ങനെ കാര്യങ്ങൾ മുടങ്ങാത്ത രീതിയിൽ പോകുന്നുണ്ട്.
എന്തായാലും മുന്നോട്ട് പോകുന്നുണ്ടല്ലേ?
നമുക്ക് അരിയാണ് കൂടുതലായിട്ട്.
മെയിൻ പ്രശ്നമാണല്ലേ? ഓക്കെ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല പ്രേക്ഷകർ വരെ ചിന്തിക്കണം, Sibin എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പലർക്കും ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അത് ചെയ്യാനുള്ള ചിലപ്പം നമ്മുടെ സമയക്കുറവായിരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് സാഹചര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും. നമ്മുടെ ഉള്ളിൽ ആഗ്രഹങ്ങളുള്ളവരുണ്ട് മറ്റുള്ളവർക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ സിബിനെ ബന്ധപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സിബിൻ്റെ കൈകളിലൂടെ ഇവിടെ വരുന്ന പാവപ്പെട്ട രോഗികൾക്ക് നമുക്കൊരു നേരത്തെ നമ്മുടെ ഇതിൽ നമുക്ക് കുറച്ച് ചോറ് കൊടുക്കാൻ സാധിക്കും. നിങ്ങളങ്ങനെ സിബിനെ സഹായിക്കുകയാണെങ്കിൽ നമുക്ക് സിബിനോട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറത്താണ് Sibin എന്ന് പറഞ്ഞ വ്യക്തി അനുഭവിക്കുന്ന ആ ത്യാഗങ്ങളും ആ സേവന സന്നദ്ധയെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ് Sibin എന്ന് പറഞ്ഞ വ്യക്തി. എന്താണിപ്പോൾ ഞങ്ങളോടിപ്പം എന്തെങ്കിലും പറയാനുള്ളത്? എന്തെങ്കിലും സന്ദേശമായിട്ടോ അല്ലെങ്കിൽ പ്രേക്ഷകരോടോ അങ്ങനെ എന്തെങ്കിലും?
ഞാനെപ്പോഴും ചിന്തിക്കുന്നത്, ഞാൻ ചെയ്യുന്ന പ്രവർത്തനം ഞാനെപ്പോഴും ആത്മാർത്ഥമായിട്ടാണ്, ഞാൻ എവിടെ ചെന്നാലും ആത്മാർത്ഥമായിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ. അത് അതുകൊണ്ടായിരിക്കും ദൈവം എന്നെ ഒരു, എനിക്കത്രയും കഴിവൊന്നുമില്ല, പക്ഷേ ഞാനിത് തുടങ്ങിയപ്പോൾ ഞാൻ ദൈവത്തോടിങ്ങനെ ഒരുപാട് പ്രാർത്ഥിച്ചായിരുന്നു, ദൈവമേ എനിക്ക് അങ്ങനെ കഴിവൊന്നുമില്ല, കഴിവുള്ള ആരെങ്കിലുമൊക്കെ എടുത്തോളാൻ ഞാൻ ദൈവത്തോടിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുമായിരുന്നു.
ഓക്കെ.
അപ്പം ദൈവം ചിലപ്പോൾ എൻ്റെ ഒരു ഈ ഒരു നന്മ പ്രവൃത്തി ആയ ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കും ഇത്രയൊക്കെ ദൈവം എന്നിലൂടെ ചെയ്യുന്നത്.
ഉള്ളിലുള്ളത് തീർച്ചയായിട്ടും.
ഒരിക്കലും എൻ്റെ കഴിവുകൊണ്ട്
ഒന്നല്ല, എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട്.
ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത് വന്നത്.
ഓക്കെ
ഇപ്പം എനിക്ക് ഒരുപാട് ആഗ്രഹമാണ് ഒരു കുറച്ചും കൂടെ രോഗികളെയൊക്കെ താമസിപ്പിക്കണമെന്നും ഈ അനാഥ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് വളർത്തണമെന്നൊക്കെ.
ഓക്കെ
പിന്നെ ഈ ഒരു സ്വന്തമായിട്ടൊരു ഭവനം എനിക്ക് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു. അപ്പോൾ ഇതൊരു വാടകയ്ക്കാണ്. അപ്പം ഇതൊരു പിന്നെ നമ്മൾ രോഗി ഈ ഉച്ചഭക്ഷണം മേടിക്കാൻ വേണ്ടി രോഗികളൊക്കെ ഇഷ്ടംപോലെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു പ്രാർത്ഥിക്കാനൊക്കെ ഒരു ചാപ്പലുണ്ടാക്കണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ എട്ടാം തീയതിയാണ് ഇതിൻ്റെ വെഞ്ചരിപ്പ്.
ഇപ്പം നമ്മളിരിക്കുന്നത് നമ്മളിരിക്കുന്നത് ഇപ്പം സിബിന്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഒരു ചാപ്പൽ, സ്വന്തമായിട്ട് ചാപ്പലുണ്ടാവുന്നുള്ളത്.
അപ്പം
ഇപ്പം നമ്മൾ ഈ ചാപ്പലിലാണ് ഇരിക്കുന്നത്.
അപ്പം പിന്നെ ഒരു സ്വന്തമായിട്ടൊരു ഭവനം ഉണ്ടാക്കി കുറച്ചും കൂടെ നന്നായിട്ട് രോഗികളെ നോക്കാനും പിന്നെ ഉച്ചഭക്ഷണമൊക്കെ നല്ല രീതിയിൽ കൊടുക്കാനൊക്കെ ഒരുപാട് ആഗ്രഹം.
ആ ഓക്കെ.
പിന്നെ എനിക്ക് ആലപ്പുഴ ജില്ലയിൽ ഞാൻ കുറച്ച് നാൾ എൻ്റെ അച്ചാച്ചന് മേലാതെ വന്നപ്പോൾ ഞാൻ ഒരാഴ്ച അവിടെ താമസിച്ചായിരുന്നു.
ഓക്കെ.
അപ്പം ഇതിനെക്കാട്ടി കഷ്ടപ്പെടുന്ന ആലപ്പുഴ വണ്ടാനം ആശുപത്രിയിലാണ്. അപ്പോൾ എനിക്ക് അവിടെയും കൂടെ നന്നായിട്ട് ചെയ്യണമെന്ന് ഒരാഗ്രഹമുണ്ട്.
ഇതേപോലെ ഒരു സേവനം ചെയ്യാൻ
അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം എനിക്ക് അത് നടത്തി തരുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
എന്നുള്ള വിശ്വാസമുണ്ട്.
നിങ്ങളും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ ഈ പ്രവർത്തനത്തിന് വേണ്ടി.
അപ്പം Sibin എന്ന് പറയുന്ന വ്യക്തിയുടെ ആഗ്രഹങ്ങളെല്ലാം ഇപ്പം നമ്മളോട് പങ്കുവയ്ക്കുകയുണ്ടായി. അപ്പം നമുക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഒരു കാര്യം തീരുമാനിക്കുക. കാരണം വെച്ചാൽ Sibin എന്ന് പറയുന്ന വ്യക്തിനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമുക്ക് സഹായിക്കാൻ പറ്റും. മുമ്പ് പറഞ്ഞ പോലെ വണ്ടാനം Medical College ഇലും അത് ഹോസ്പിറ്റലിലും ഇതുപോലെ തുടങ്ങണം Sibin ആഗ്രഹമുണ്ട്. അപ്പോൾ അവിടെയുള്ള സുഹൃത്തുക്കളെല്ലാം സിബിനെ ഇത് പറ്റുന്ന രീതിയിലെല്ലാം നമുക്ക് സഹായിക്കാം. അതുകൊണ്ട് സിബിന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണ്. ഇനിയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
Thank you.
Okay.